ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഗൗരിയും ശങ്കറും വേണിയും ആദർശും ഒക്കെ കൂടി ഇതേണ്ട ഹൗസ് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണി അവിടുത്തെ ജോലിക്കാരനോട്, ഇവിടെ കാണാൻ എത്ര സ്ഥലങ്ങളുണ്ട്? ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇവിടെ ശരിക്കും സീസണായാൽ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. പ്രധാനമായിട്ട് ഞങ്ങളിവിടെ എവിടേക്കാണ് പോവേണ്ടത്? നിർബന്ധമായും പോയേണ്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ അദ്ദേഹം. അപ്പോൾ ആദർശ് ഇങ്ങനെ ആകെ മൂഡ് ഓഫാണ്. പക്ഷേങ്കിൽ നമ്മുടെ ഗൗരിയും ശങ്കറും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ വേണിയോട് വിശദമായിട്ട് പറയുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെയാണ്. നമ്മൾ അന്ന് ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പിന് പോയപ്പോൾ നമ്മുടെ ശങ്കർ ചുറ്റിച്ച അതേ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ തന്നെയാണ് കേട്ടോ ഇയാൾ. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ വിളിച്ച് നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഗൗരിയും ശങ്കറൂടെ വരുന്നത്. ഹലോ എടോ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെ എന്ന് വിളിച്ച് ശങ്കറും ഗൗരിയും കൂടി അങ്ങോട്ടേക്ക് വന്നു. ഇത് കണ്ടപ്പോഴത്തേനും ഇയാളുടെ കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇയാൾ അവിടെ നിന്ന് കോക്രി കാണിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് പെട്ടെന്ന് അയാളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് അന്നത്തെയാണ് കേട്ടോ. അന്ന് ഗൗരി എനിക്ക് ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുന്ന ഫോട്ടോ എനിക്ക് വേണം, അല്ലെങ്കിലുണ്ടല്ലോ തൻ്റെ ഈ ക്യാമറ ഞാൻ തല്ലിപ്പൊളിക്കും. അയ്യോ ഉറപ്പായിട്ട് ചിരിപ്പിക്കാം മേഡം, പ്ലീസ് മേഡം, മേഡത്തിൻ്റെ കാല് പിടിക്കാം, കാല് പിടിക്കാം മേഡം, ഒന്ന് ചിരിക്കും മേഡം എന്നൊക്കെ പറഞ്ഞ് അന്ന് ഫോട്ടോ എടുത്ത ആ ഒരു കാര്യം വേഗം ഇയാളുടെ മനസ്സിലേക്ക് വരികയാണ്. ദൈവമേ, ഇതാ അയാളല്ലേ ആ സൈക്കോ? ഈ കാലൻ ഇവിടെയും ജീവിക്കാൻ എന്നെ സമ്മതിക്കില്ലേ? ഷോ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇയാളുടെ കയ്യിലെങ്ങാനും ചെന്ന് പെട്ടാ തീർന്നു എന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ നിർത്തിയിരിക്കുന്നവരോട് ഒരു മിനിറ്റ് എസ്കേപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഒരു ഒറ്റ ഓട്ടമാണ്. അയാൾ എന്തിനാ ഓടിപ്പോയത്? എടോ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെ, എടോ അവിടെ നിൽക്കടോ, അവിടെ താൻ എന്തിനാടോ ഓടണത് എന്ന് ചോദിച്ച ശങ്കറും ആ പുറക്കിന് ഓടുകയാണ് കേട്ടോ. എടോ എടോ അവിടെ നിൽക്ക്, എടോ ഓടല്ലേടോ, താൻ എന്തിനാടോ എന്നോട്ട് ഓടണത് എന്ന് ചോദിച്ചു. അങ്ങോട്ടാടാം എന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇയാളെ പറ്റിച്ച് ശങ്കറിൻ്റെ കയ്യിൽ നിന്ന് ഓടുകയാണ് കേട്ടോ. ഇയാളെന്തിനാ എൻ്റെ പുറകെ വരുന്നത്? എൻ്റെ ദൈവമേ, ഓടിക്കളിക്കുവാണോ താന്? തന്നെ ഞാൻ വെറുതെ വിടില്ല. ദേ താൻ തോറ്റു പോട്ടോ മര്യാദയ്ക്ക്. അതെ സാർ പ്ലീസ്, ഞാൻ പറഞ്ഞേക്കാം. ദേ ഞാൻ കാവിലെ ഓട്ട മത്സരത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയതാ, ഞാനിവിടെ നിൽക്കില്ല, ഞാൻ ഓടും എന്ന് പറഞ്ഞ ഇയാൾ ഓട്ടം ഓടും ഓട്ടം. അപ്പം മലയെ കൂടി ഇവർ രണ്ടുപേരും ഓടുകയാണ് കേട്ടോ. ഷോ, നിങ്ങൾ വേറൊരു ഫോട്ടോഗ്രാഫറെ കണ്ടുപിടിക്കുക, എന്നെ ഒന്ന് ദൈവത്തെ ഓർത്ത് വെറുതെ വിട്.
എടോ, താൻ എന്തിനാടോ ഇങ്ങനെ ഓടണത്? താന് പറയുന്ന ഫോട്ടോ എടുത്താൽ മതി, എന്നിട്ട് തനിക്ക് ഞാൻ പറയുന്നതിൽ കൂടുതൽ കാശ് തരാം. താൻ എന്തിനായി ഓടണത്? അവസാനം ദേണ്ട ഓടി ഓടി റോഡിനെത്തിലെത്തി. ഓ, റോഡാന്ന് തോന്നുന്നു. ശോ, കഷ്ടം തന്നെ. അവസാനം അയാൾ ഓടി രക്ഷപ്പെടുകയാണ്. അപ്പം ശങ്കർ ഓടി മടുത്തു, അവശതയായി. ശ്ശോ, കഷ്ടായല്ലോ, ഇനിയിപ്പോൾ ഇയാൾ എന്തിനാണാവോ ഇങ്ങനെ ഓടണത്? എൻ്റെ ദൈവമേ, ഇനി ഞാൻ തിരിച്ച് അങ്ങോട്ടേക്ക് തനിച്ച് നടക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം ഗൗരിയും കൂട്ടത്തേക്ക് നമ്മുടെ ശങ്കർ തിരിച്ചു പോവാണ്. അപ്പോൾ ഗൗരി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, എന്താ ശങ്കോ, എന്താ ഗൗരി, ആ ഫോട്ടോഗ്രാഫർ കാണിച്ച പണി കണ്ടോ? എന്നെ കണ്ടപ്പോൾ എന്തൊരു ഓട്ടം ഓടിയെന്നറിയാവോ? ഞാനാ പുറകെ, ഞാൻ എന്താ കുപ്പിയിലെ ഭൂതാണോ എന്നെ കണ്ട് ഇങ്ങനെ പേടിച്ചു പോവാൻ? അയാൾ പിന്നെ ഓടാതിരിക്കുമോ? അയാളെ ശങ്കർ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതൊക്കെ ശങ്കർ മറന്നുപോയോ? ഓ, അതുകൊണ്ടല്ലേ വെച്ചടിച്ചു പോയത്. പിന്നെ അയാൾക്ക് അയാളുടെ ജീവനി കൊതിയില്ലേ? നീ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട കേട്ടോ. അന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീയാ. നീ ഒരാളെ ചിരിക്കാത്തത് കൊണ്ട് മാത്രമാ അയാൾക്ക് ഞാൻ പണി കൊടുത്തത്, ഓർമ്മയില്ലേ? ഇത്തവണയും അതേപോലെ എന്തെങ്കിലും പണി കിട്ടുമെന്ന് പേടിച്ചിട്ടാ പാവം മുങ്ങിയത്. ഹാ, അവൻ മുങ്ങുവേ എൻ്റെ അടുത്തുനിന്നോ? അവനെ ഞാൻ ഈ ശങ്കർ മഹാദേവൻ പൊക്കിയിരിക്കൂട്ടോ, അവൻ എന്നെ അറിയില്ല. അപ്പം ശങ്കുവിൻ്റെ അടുത്ത് നിന്ന് ഗൗരി ചിരിക്കുകയാണ്. അപ്പം ശങ്കു ഇങ്ങനെ ചേർത്ത് പിടിച്ചു ഗൗരീനെ. എന്നിട്ട് അവനെ പൊക്കുന്ന് മാത്രല്ല കേട്ടോ, അവനെ കൊണ്ട് നമ്മുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഞാൻ എടുപ്പിച്ചിരിക്കും കേട്ടോ. എന്നിട്ടേ നമ്മളിവിടുന്ന് പോവുള്ളൂ കേട്ടോ മോളെ. ഇതേ ഈ ശങ്കർ ബായിയുടെ തീരുമാന. ഗൗരി, നിനക്കറിയാലോ, ശങ്കർ ബായി ഒരു തീരുമാനം എടുത്താൽ അതെന്തൊട്ട് റിസ്ക് എടുത്താണെങ്കിലും അത് ഞാൻ ഈ നടത്തിയെടുത്തിരിക്കും, അങ്ങനല്ലേ എന്നൊക്കെ ചോദിച്ച് മീശയൊക്കെ പിരിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശങ്കു. അപ്പോൾ പിന്നെ അവർ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കാണുന്നത് നമ്മുടെ വേണീനെയും ആദർശിനെയും കാണുന്നത്. നമ്മളെ മുമ്പ് പോയ അതേ സ്ഥലത്തിൻ്റെ സീനും അതേ വൈബും അല്ലേ? മത്താപ്പിന് എന്തായി തോന്നണത് എന്ന് ചോദിച്ചു. ഓയ്, ഞാൻ ചോദിക്കണ വല്ല മത്താപ്പ് കേൾക്കണുണ്ടോ? വേണി, നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ കുറച്ച് ദിവസമായല്ലോ എന്നോടെന്തോ പറയാനുണ്ട് പറയാനുണ്ടെന്ന് പറഞ്ഞ് നടക്കണത്. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ മുൻകൂട്ടി അനുവാദം വാങ്ങണ കാര്യമുണ്ടോ? പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറയണ്ട മനുഷ്യ. ഞാനത് പറഞ്ഞാൽ നീ എങ്ങനെ പ്രതികരിക്കും എന്നാണ് എൻ്റെ ടെൻഷൻ. എന്താ നിങ്ങളിപ്പോൾ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതല്ലല്ലോ, നിങ്ങൾ പറയുന്ന കാര്യം കേട്ട് ഞാൻ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അതിനർത്ഥം എന്താ? എന്താണെങ്കിലും നിങ്ങൾ പറയാ, നിങ്ങളെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞോ? ആ പറഞ്ഞു. ആദർശേട്ടാ, ചുമ്മാ നിങ്ങൾ എന്നെ ചുറ്റിക്കല്ലേ എന്ന് പറഞ്ഞു. ആ അതെന്തായാലും വിട്. പിന്നെ വേണി, നമ്മൾ ഈ ട്രിപ്പിന് വന്നതിന് തന്നെ ഒരു ഉദ്ദേശമുണ്ട്. ആ കാര്യം നിന്നോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രിപ്പിന് വന്നത് തന്നെ. അതുകൊണ്ട് ഈ ട്രിപ്പ് കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് തന്നെ ആ കാര്യം എന്താണെങ്കിലും അത് ഞാൻ നിന്നോട് പറഞ്ഞിരിക്കും എന്ന് ആദർശ് ഇങ്ങനെ ഉറപ്പിച്ച് പറയുകയാണ് കേട്ടോ. ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
പിന്നെ ആദർശേട്ടാ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേ സ്ഥലത്ത് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ട്രിപ്പിന് പോയ സമയത്തെ ഞാനൊരു മലയുടെ മണ്ട കയറി നിന്ന് റൊട്ടിടാവ് ആദർശ്, മത്താപ്പ് ആദർശ് എന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ ആദർശേട്ടന്? അത് മാത്രമല്ല കേട്ടോ എനിക്ക് ഓർമ്മ, നീ വെള്ളമടിച്ച് വാള് വെച്ചതും ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട് എല്ലാം. നമ്മൾ സീരിയസ് ആയിട്ടൊരു മാറ്റർ പറയുന്നതിനനുസരിച്ച് നിങ്ങളൊരു പാര വെച്ചല്ലേ? നിങ്ങളെന്തിനാ കുന്നിൻ്റെ കാര്യം പറഞ്ഞത്? ദാ ആ കുന്നില്ലേ, ആ ലവേഴ്സിൻ്റെ കുന്നില്ലേ, ആ പ്രണയിക്കുന്നവരുടെ കുന്ന്, അതുപോലത്തെ ഒരു കുന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയോ? നിന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാട്ടോ. അല്ലെന്നേ, ദേ നമ്മുടെ ബോട്ടിലെ സ്റ്റാഫില്ലേ, പുള്ളി തന്നെയാ എന്നോട് പറഞ്ഞത് കേട്ടോ. കുറച്ചുകൂടി അങ്ങോട്ടേക്ക് പോയാൽ മതി, നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് വിട്ടാലോ? എൻ്റെ പൊന്നു മനുഷ്യ, ഈ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതെ നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് പോവാന്നേ. എൻ്റെ പൊന്നു വേണി, നീ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കല്ലേ. എന്താ ആവശ്യമില്ലാത്ത പരിപാടി? നിങ്ങൾ എന്തിനാ ഇങ്ങനെ എല്ലാത്തിനും നെഗറ്റീവ് അടിക്കണത്? ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് വന്നിട്ട് എങ്ങനെയാ നമ്മൾ ഈ സ്ഥലമൊക്കെ കാണാതെ പോവാ? നമുക്ക് പോവാന്നേ. അങ്ങോട്ട് പോവാനോ? ഞാനൊന്നും മറന്നിട്ടില്ല. കഴിഞ്ഞ തവണ നീ കാണിച്ചതുപോലുള്ള കോപ്രായങ്ങൾ വീണ്ടും നീ കാണിക്കാനായിട്ടാണോ? അതൊന്നും ഞാൻ മറക്കില്ല. അങ്ങനെയൊന്നും ഇല്ല എൻ്റെ മത്താപ്പേ, നമുക്ക് വെറുതെ അവിടെ വരെ ഒന്ന് പോവാന്നേ, പ്ലീസ്. നിങ്ങൾ എന്തോ എന്നോട് സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ? അതെന്തുട്ടായാലും അവിടെ വെച്ച് ആ കുന്നിൻ്റെ മുകളിൽ വെച്ച് നിങ്ങൾക്ക് എന്നോട് പറയാലോ. എന്താ അത് പറഞ്ഞൂടെ? ശരി, എന്നാ അങ്ങോട്ട് തന്നെ പോകാം. പക്ഷെ ഒരു കാര്യമുണ്ട്. ഇനി എന്താണാവോ വേറെ കാര്യം? പറയാം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ നിനക്കെന്നെ മനസ്സിലാവോ എന്ന് എങ്കിൽ, മനസ്സിലാവുന്നു എങ്കിൽ ആ കുന്നിൻ മുകളിൽ നിന്ന് I love you എന്ന് നീ കുന്നിൻ മുകളിൽ വെച്ച് ഉറക്കെ വിളിച്ച് പറയണം. സമ്മതിച്ചോ? പക്ഷേ എനിക്ക് നിങ്ങളെ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം മനസ്സിലായില്ലെങ്കിലോ? അപ്പം എന്തൊട്ട് ചെയ്യും എന്ന് ചോദിച്ചു. ആദർശ് ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ആദർശ് അങ്ങ് പോയി കേട്ടോ. ഷേ, ആദർശിന് ഇതെന്തൊരു കാര്യം അത്. മത്താപ്പ് റിപ്ലൈ തന്നിട്ടില്ല കേട്ടോ. ആദർശ് ഫ്രണ്ടിൽ അങ്ങ് നടന്നു. ചുള്ള റിപ്ലൈ തന്നിട്ടില്ലാന്നേ. എന്തായിരിക്കും കാരണം? എന്തുകൊണ്ടായിരിക്കും ഇത്ര വലിയ സീരിയസ് കാര്യമുള്ളത്? അപ്പോൾ വേണിങ്ങനെ ആലോചിക്കുക, എന്തോ വലിയ സംഭാട്ടോ, അല്ലെങ്കിൽ ഇത്രയ്ക്ക് വലിയ സസ്പെൻസ് ഒന്നും ഇടില്ല, അതെനിക്കറിയാം. എന്നിട്ട് മത്താപ്പേ പോവല്ലേന്നേ, അവിടെ നിൽക്കിഷ്ടം, ഞാനിവിടെ വരട്ടെ, ഇതെന്താ പരിപാടിയാ എന്ന് ചോദിച്ച് വേണി പുറകെ ഓടിച്ചെല്ലുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കുനെയും അതുപോലെ തന്നെ ഗൗരീനെയാണ്. അപ്പം രണ്ടുപേരും നടന്ന് നടന്ന് കയറി ചെല്ലുമ്പം നമ്മുടെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ഒളിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശങ്കുനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആള് അവിടെ ഇരുന്ന് ഇങ്ങനെ നിന്നിട്ട് എന്തായാലും ഇപ്പം തന്നെ ഇവിടുന്ന് വിടണം, ഓ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇവരെ കണ്ടില്ല എന്ന് ഓർത്തിരിക്കുകയാണ്. ഇനി ഒന്നും നോക്കാനില്ല, റൂമിൽ പോയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എത്രയും വേഗം ഇവിടെ നിന്ന് എവിടെ നിന്ന് വിടാം, അതാ നല്ലത്. എന്നെ ഇവിടെയും ജീവിക്കാൻ അയാൾ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആളിങ്ങനെ എഴുന്നേൽക്കുമ്പോൾ നേരെ ശങ്കറിനെയും ഗൗരിയുടെയും മുഖത്തേക്കാണ് നോക്കുന്നത്. ഓ പോയി രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് നോക്കുവാണ്.
അയ്യോ എൻ്റെ പൊന്നോ. അപ്പോൾ ഇവർ ചിരിച്ചപടി നിൽക്കുകയാണ് കേട്ടോ. ഇയാളാകെ നിൽക്കുക, വിഷമിച്ച് നിൽക്കുകയാണ്. ചുള്ള, നിങ്ങൾ നാട് വിട്ടു പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മളോടൊന്ന് പറയണം കേട്ടോ. ഏത് നാട്ടിൽ പോയിട്ടും ഒരു കാര്യമില്ല കേട്ടോ എന്നിങ്ങനെ ഇങ്ങനെ അയാളിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് തൃശ്ശൂർക്കങ്ങ് വിട്ടാലോ, എന്ത് പറയുന്നു? പെട്ട സ്ഥലാട്ടോ. എൻ്റെ പൊന്ന് സാറേ, എൻ്റെ പിന്നാലെ നടന്ന് എൻ്റെ ജീവിതം കുത്തുപാള എടുപ്പിക്കരുത് പ്ലീസ്. എനിക്ക് ഈ ക്യാമറ കൊണ്ട് അരി വാങ്ങിക്കുന്ന പോലാണ് ഞാൻ. സഞ്ചിയിലെ വീട്ടിൽ? എൻ്റെ പൊന്ന് സാറേ, സാറിനെ പേടിച്ചാണ് ഞാൻ ആ സ്ഥലത്തുനിന്ന് മുങ്ങിയത്. പ്ലീസ് സാറേ, എന്നെ ഞാൻ അതുകൊണ്ട് ഞാൻ ജീവിച്ചോട്ടെ സാറേ. സാറിനെ പേടിച്ച് തന്നെയാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം സാറ് ഇത് ഇവിടെയും ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ എന്തൊക്കെയാ പറയണത്? പിച്ചം പെയ്യാണോ ഇയാൾ പറയണത്? ചേട്ടൻ പേടിക്കണ്ട, ശങ്കർ ചേട്ടനെ ഉപദ്രവിക്കാനൊന്നും വന്നതല്ല. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ്. എടോ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെ, തനിക്ക് വിശ്വാസം പറഞ്ഞില്ല അല്ലേടോ? എടേ അതെ, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നതുപോലൊന്നും അല്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് തന്നെ കണ്ടുന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. സത്യമാ ചേട്ടാ പറയുന്നത് എന്ന് ഗൗരിയും പറഞ്ഞു. എൻ്റെ പൊന്ന് ഫോട്ടോഗ്രാഫറെ, ശരിയാട്ടോ, കഴിഞ്ഞ തവണ ഞാൻ തന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. തന്നെ ഇനിയും കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചല്ലോ സത്യം. ഇപ്പം കണ്ട സ്ഥിതിക്ക് ഒരു കാര്യം അങ്ങോട്ടേക്ക് പറയാട്ടോ. സോറി കേട്ടോ, സോറി. സോറിയോ? ആ അതെ, ഞാൻ അങ്ങനെയൊന്നും തന്നോട് പെരുമാറാൻ പാടില്ലായിരുന്നു. ഈ ഫോട്ടോഗ്രാഫർ എന്നൊക്കെ പറയുന്ന ആരാ? കലാകാരനല്ലേ? കലാകാരന്മാരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായി ഈ ശങ്കർഭായി. അതുകൊണ്ട് ഒന്നുകൂടെ പറയുക, സത്യമായിട്ട് സോറി കേട്ടോ എന്ന് പറഞ്ഞു. അതെ, എന്താ ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നത്? നമ്മുടെ ഫോട്ടോഗ്രാഫർ ചുള്ളൻ്റെ കിളി പോയിന്നാണ് തോന്നുന്നത്. എന്താ ചേട്ടാ? അല്ല ഞാനേ സാറേ, സാർ ഇത്ര നല്ല മനുഷ്യനാണോ? ഞാൻ അറിഞ്ഞിരുന്നില്ല സാറേ. ഈ നല്ല മനുഷ്യനെ കണ്ടിട്ടാണോ ഞാൻ ഇത്രയും ഓട്ടം ഓടിയത്? ശോ, ഞാൻ എന്തൊരു മനുഷ്യനാ. അതെ ഫോട്ടോഗ്രാഫറെ, ഞാനും എൻ്റെ കൊച്ചുകൂടി ഒന്ന് സന്തോഷമായിട്ട് നിൽക്കണ ഒരു ഫോട്ടോസ് അങ്ങോട്ടേക്ക് പെടച്ചേ, അങ്ങോട്ട് പെടച്ചേന്നേ. എന്നാ ഞാൻ വാക്ക് പറഞ്ഞ വാക്കാട്ടോ, ഡബിൾ കാശ് തരാം. എപ്പോൾ പിടച്ചെന്ന് ചോദിച്ചാൽ പോരെ. ചേർന്ന് നിൽക്കുക, ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചേർന്ന് നിന്നു. ആ സന്തോഷത്തിലൊരു ചിരി അങ്ങ് വന്നേ. ചിരിക്കും മേഡം, മേഡം ഒന്ന് ചിരിച്ചേ. അപ്പോൾ വേഗം ഗൗരി അങ്ങ് ചിരിച്ചു. അപ്പോൾ ശങ്കർ ഭയങ്കര എന്താ പറയുക, ദേഷ്യത്തിൽ നിൽക്കുന്ന പോലെ മുഖമൊക്കെ പിടിച്ച് നിൽക്കുക. മേഡം ചിരിച്ച പോലെ സാറും ഒന്ന് ചിരിച്ചേ, അന്നത്തെ പോലെ ഒന്ന് നന്നായി ചിരിച്ചേന്നേ. അപ്പോൾ ഗൗരി, ശങ്കർ ചിരിക്കുന്നില്ലല്ലോ. അതെ സാറെന്താ നൈസായിട്ടൊന്ന് ചിരിക്ക് സാറേ എന്ന് പറഞ്ഞു. ഒന്ന് ചിരിക്കേ. ദേ ശങ്കർ ചിരിക്കുന്നില്ല. ദേ ശങ്കർ ചിരിച്ച ഫോട്ടോ തന്നെ എനിക്ക് വേണം. അതിന് ഞാൻ ചിരിച്ചാൽ മതിയോ മേഡം? ശങ്കർ നല്ലോണം ചിരിച്ച ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. എന്തിന്? ഹാ മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ അമ്മോ, നിങ്ങൾ ഭാര്യയും ഭർത്താവൂടെ എന്നെ തൊലയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക അല്ലേ എന്ന് ചോദിച്ചു. ഇപ്പം മനസ്സിലായി, നിങ്ങൾ ചിരിക്കത്തില്ലല്ലേ? ശരി ആയിക്കോട്ടെ, ചിരിക്കണ്ട, ചിരിക്കുകയേ ചെയ്യരുത്, അങ്ങനെ തന്നെ നിന്നോ. അപ്പോഴത്തേനും ശങ്കറിനെ പിടിവിട്ടു പോയി. അപ്പം ശങ്കറും ചിരിക്കാട്ടോ, ചിരിച്ചു, അങ്ങനെ തന്നെ ചിരിക്ക്, നന്നായി ചിരിക്ക്, എന്നാ പിടി എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുത്ത് കൊടുത്തു. പിന്നെ കാണുന്നത് നമ്മുടെ ധ്രുവനെയും ഗ്യാങ്ങിനെയാണ്. അപ്പോൾ ധ്രുവൻ അവിടെ നിൽക്കുന്നു, വിവേകും ഷാനും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. അതെ മച്ചാനെ, കറക്റ്റ് സ്പോട്ട് കിട്ടിയിട്ടോ മച്ചാനെ. അതെ ശങ്കർബായും ഗൗരി എവിടെയുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി മച്ചാൻ പറയാം, നമ്മൾ എന്ത് പ്ലാനാണ് ചെയ്യേണ്ടത്? മച്ചാൻ പറയുന്ന പോലെ പ്ലാൻ ഞങ്ങൾ നടപ്പാക്കും, വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അതെ നിങ്ങളെന്താ നോക്കണത്? വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? മച്ചാൻ്റെ മനസ്സിലെന്താന്ന് പറയാതെ ഞങ്ങളെങ്ങനെയാ? ഗൗരിയെ തനിച്ച് ഇടണം, അതിന് നല്ലൊരവസരത്തിനായി നമ്മൾ കാത്തിരിക്കണം, മനസ്സിലായോ? അങ്ങനൊരു അവസരം കയ്യിൽ വരുമ്പോൾ നൈസായിട്ട് പണി കൊടുക്കാം എന്ന് പറയുന്നു. അപ്പം കാല് തെറ്റി താഴ്ചയിലേക്ക് വീണുണ്ടായ അപകടം അങ്ങനെ മാത്രമേ ആൾക്കാർക്ക് തോന്നാവൂ, മനസ്സിലായോ മച്ചാനെ? അതിലൊരു പ്രശ്നമുണ്ട്. ശങ്കർ ഭായി എപ്പോഴും ഗൗരിയുടെ ഒപ്പം ഉണ്ടാവും. അത് ശ്യാം പറഞ്ഞത് കറക്റ്റാട്ടോ. നമ്മളിപ്പോൾ എന്ത് ചെയ്യും? അതിനും വഴിയുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് ധ്രുവൻ. പിന്നെ എടാ അതിനല്ലേ ആ കാര്യം ഓർത്ത് വെറുതെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഗൗരിയെ നമുക്ക് തനിച്ച് കിട്ടിയിരിക്കും ഉറപ്പായിട്ടും. അങ്ങനെ ഒരു അവസരം നമ്മളെ തേടിയെത്തും, നീ ധൈര്യമായിട്ടിരിക്കും. ഈ താഴ്വരയിൽ ഏതോ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് അവൾ താഴേക്ക് വീഴും. അതുകൊണ്ട് ആ പാറക്കെട്ടിൽ വീണ അവളുടെ ശരീരം ചിന്നി ചിതറിക്കിടക്കുന്നത് എനിക്കെൻ്റെ കണ്ണുകൊണ്ട് കൺകുളിർക്കെ കാണണം എന്ന് പറഞ്ഞ് ഇവൻ അട്ടഹസിച്ച് ചിരിക്കുകയാണ് ഇങ്ങനെ. അപ്പം പിന്നെ നമ്മൾ കാണുന്നത് ശങ്കുനിയാണ്. അപ്പോൾ ഗൗരിയെ കാണാനില്ല. ശങ്കു വെപ്രാളം പിടിച്ച് ഓടുകയാണ് കേട്ടോ. ഷോ, ഇവളിത് എവിടെയാണ് പോയിരിക്കുന്നത്? ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും എൻ്റെ ദൈവമേ. പാറയുടെ മണ്ടയിലൊക്കെ ശങ്കർ ഇങ്ങനെ കയറി വെപ്രാളം പിടിച്ച് ആകെ വല്ലാതിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഷോ, ഗൗരി എവിടെ? ഇത്ര നേരമായിട്ട് അവളെ കാണുന്നില്ലല്ലോ, എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല. അവസാനം ഫോൺ പോക്കറ്റിൽ നിന്നെടുത്ത് ഫോണിൽ വിളിക്കാൻ നോക്കിയപ്പം ഓ ഇതിനാണെ റേഞ്ചും ഇല്ല. അവളിത് എവിടെ പോയി കിടക്കുക? ഞാൻ ഇനി എന്താ ചെയ്യുക? ഫോൺ വിളിച്ചിട്ട് റേഞ്ചും ഇല്ല, ഒരു രക്ഷയില്ല. ശങ്കർ ആകെ വിഷമിച്ചു. ഒരു പരിചയമില്ലാത്ത സ്ഥലമാണ്, എന്നോട് ഒരു വാക്ക് പറയാതെ ഇവളെ എങ്ങോട്ടാ പോയിരിക്കുക? ഞാനിനി എങ്ങോട്ട് പോയി അന്വേഷിക്കും എന്നൊക്കെ ശങ്കർ വെപ്രാളം പിടിച്ചിങ്ങനെ കയറുമ്പോൾ ആളെ ചിരിച്ചു ഭയങ്കര ഹാപ്പിയായിട്ട് ദാണ്ട് വരുന്നു ഫ്രണ്ടിലോട്ട്. ആഹാ, അപ്പോഴത്തേനും ശങ്കറിന് ദേഷ്യം വന്നിട്ടോ. അല്ല, നീ എങ്ങോട്ടാ ഈ പറയാണ്ട് പോയത്? ചോദിച്ചു കേട്ടില്ലേ? അതെ, ഈ നമുക്ക് ഒരു പരിചയമില്ലാത്ത സ്ഥലമല്ലേ ഇത്, എങ്ങോട്ടെങ്കിലും പോണമെങ്കിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ട് പോയിക്കൂടെ? ചിരിക്കണോ?
ഞാൻ നിൻ്റെ ഒപ്പം വരില്ലേ? പിന്നെയും ചിരിക്കണോ? കുറച്ച് നേരം കൊണ്ട് മനുഷ്യൻ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി ഭ്രാന്തായി. എന്നിട്ട് ചിരിച്ച് നിൽക്കണ നിപ്പ് കണ്ടില്ലേ കോന്താരി. നീ എവിടേക്കാ പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് വീണ്ടും നിൽക്കുകയാണ്. എന്നിട്ട് ഈ എന്താ പറയുക, ഈ സെറ്ററിൻ്റെ ബട്ടൺ സൂരി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ശങ്കു ഞെട്ടി തരിച്ചു പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്ര സന്തോഷമൊന്നും പറയാൻ പറ്റില്ല. ശങ്കർബായിയുടെ നല്ല മീശ പിരിച്ചൊരു ഫോട്ടോയും അതിലൊരു ഓടക്കുഴലും പിന്നെ I love you എന്നൊരു എഴുത്തും. ആഹാ, ശങ്കുവിൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. ശങ്കു ചിരിച്ചൊരു ചിരിയുണ്ടല്ലോ, അടിപൊളി. ഇങ്ങനെ നോക്കി അങ്ങ് നിന്നു കേട്ടോ ശങ്കർ. ഇപ്പം ഞാൻ എങ്ങോട്ടാ പോയതെന്ന് ഇപ്പം ശങ്കുവിന് മനസ്സിലായോ? എൻ്റെ പൊന്ന് ഗൗരി, ഇതൊരു ഒടുക്കത്തെ സസ്പെൻസ് ആയിപ്പോയിട്ടോ. ശരിക്കും പറയട്ടെ, നീ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ, ഞെട്ടിച്ച്. ഇതുണ്ടല്ലോ, ഇത് പൊളിച്ചു മോളെ, വെറും പൊളിയല്ല, പൊപ്പൊളി, അടിപൊളി, സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. ഇതാ പറയണത് നമ്മുടെ മനസ്സിൽ പ്രണയം വരുമ്പോഴുള്ള മാറ്റം. അന്ന് ഞാൻ ആഗ്രഹിച്ചത് നീ ചെയ്തില്ല, പക്ഷേ അന്ന് ഞാൻ കൊതിച്ചത് നീ ഇപ്പത് യാഥാർത്ഥ്യമാക്കിയിരിക്കുക. എങ്ങനെയാ ഗൗരി? സത്യമായിട്ട് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മനസ്സിൽ പ്രണയം വിരിയുമ്പോൾ ഈ കാറ്റിനെ കുളിര് കൂടും, പിന്നെ ഈ കാഴ്ചകൾക്കൊക്കെ നിറങ്ങളുണ്ടാവും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അന്ന് എനിക്ക് മാത്രമേ ഈ ഭ്രാന്ത് പിടിച്ച സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഒട്ടും കുറവില്ലാണ്ട് നിനക്ക് ഇന്ന് എന്നോടുണ്ട് അതേ ഭ്രാന്ത് പിടിച്ച സ്നേഹം, അത് മതിട്ടോ എന്ന് പറഞ്ഞ് ശങ്കു ഇങ്ങനെ ചേർത്ത് നെഞ്ചോട് പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ഗൗരീനെ. അപ്പോൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.